ഏതൊക്കെ സ്ഥാപനം ഇവർ പിടിച്ചെടുത്തിട്ടുണ്ട്? ഒരുപാടുണ്ട്. നമ്മളോട് തന്നെ പറഞ്ഞ എത്രയുണ്ട്. എറണാകുളത്തെ ഹംസ ഹാജി പൊട്ടിക്കരഞ്ഞ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിൽ സ്ഥലമെടുത്ത് ബിൽഡിംഗ് ഉണ്ടാക്കിയ സ്ഥാപനം കാന്തപുരത്തിന്റെ ശിഷ്യന്മാര് പോയി അതിന്റെ ആധാരം മാറ്റി അവരെ പേരിലായി രജിസ്റ്റർ ചെയ്ത് സ്ഥാപനം തട്ടിയെടുത്തു. തട്ടിയെടുത്ത് ആ പരാതി പറയാൻ വേണ്ടി മർക്കസിലെത്തിയ ഈ പാവം ഹാജിയാരോട് കുറ്റിയിട്ടിട്ട് AP aboobakar musliyar പറഞ്ഞത്ര, അയാൾ നേരെ നമ്മളോട് പറഞ്ഞ, മര്യാദക്ക് നിന്നോളൂ, സ്ഥാപനം ഞങ്ങൾ നടത്തിക്കോളും, ഇനിയും സ്ഥാപനത്തിന്റെ അവകാശമായി വന്നാൽ കുട്ടികളെ വിട്ട് കയ്യും കാലും ഞാൻ തച്ച് പൊളിക്കും എന്നും വല്ലൂപ്പരെന്നെ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഞങ്ങളോട്. ഇതിന്റെ ഒക്കെ രേഖ ഞങ്ങളെ കയ്യിലുണ്ട്, ഇല്ലാതെ സംസാരിക്കൂ. നാളെ നിങ്ങൾ ചോദിക്കൂലേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെ തെളിയിക്കും? നിങ്ങളുടെ ഉള്ളറകളിൽ നടക്കുന്ന ഈ ഗുണ്ടായിസത്തിന്റെ മുഴുവൻ രേഖകളും ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങളെ പുറത്തെ മാനവികതല്ലേ, ഞങ്ങൾ അതിലേക്കാണ് വന്നാൽ ഇതൊക്കെ ക്ലിപ്പിട്ട് പറയാൻ തുടങ്ങി ഞങ്ങൾ എന്താവും? വാപ്പയും മോനും ശിഷ്യനും എല്ലാവരും കൂടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗുണ്ടായിസം ഇത് മറയിടാൻ നിങ്ങളെ ഒരു സാന്ത്വനും, ഇതൊക്കെ മറയിടാൻ ചെയ്യുന്നതാണ്. ഉള്ളിൽ ഇതല്ലേ സംഭവം.